ഇന്ന് ഇന്നത്തെയും പോലെ നല്ല ടാസ്ക് ആയിരുന്നു. കാരണം ഇന്നത്തെ ടാസ്ക് എന്ന് പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് നമ്മളെ ലീവിങ്ങിലെ ഫസ്റ്റ് മെയിൻ ഡോറ് വരുന്ന അവിടുത്തെ ചുമരാ. അപ്പോൾ ഈ ചുമര് നമ്മൾ 8 ഇഞ്ചിലിട്ടത്. ഈ ചുമരിൽ 8 ഇഞ്ചിലിടുകൊണ്ട് അപ്പോൾ ഈ കാണുന്ന ഫുള്ള് ചുമരും ആ 8 ഇഞ്ചിൽ തന്നെ ചെയ്യണം. അതേപോലെ തന്നെ ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിരുന്നു, വലിയ ഹാളായ കാരണം കൊണ്ട് ഇത്ര ഓപ്പൺ ഇതാണ് വരുന്നത് ലീവിങ്ങിൽ. അപ്പോൾ ഇതും 8 ഇഞ്ചാണ്. പിന്നെ അതേപോലെ കിച്ചണിൻ്റെ ഒരു പാർട്ടീഷൻ. ഇന്നിപ്പോൾ ഈ സൈഡിൽ 15 ആൾക്കാരുണ്ട്. ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ ഇവിടെ തന്നെ ഇരുന്നു. കാരണം സൂപ്പർവൈസർമാർക്കൊന്നും ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല ഇത്രയും ആൾക്കാരെ. ഇനിയിപ്പോൾ ഈ കാണുന്ന ഒരു ചുമരുണ്ടല്ലോ, ഈ ചുമരിൻ്റെ മുകളിൽ ഇതേപോലെ തന്നെ 8 ഇഞ്ചിൽ ആ തല മുതൽ ഈ തല വരെ ലിൻഡൽ പോകണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വലിയ ഹാളായ കാരണം കൊണ്ട് ഈ വൺ സൈഡ് ഈ സൈഡ് ഫുള്ള് ചുമരുണ്ട്, അപ്പോൾ അപ്പുറത്തെ സൈഡ് ചുമരില്ല. അപ്പോൾ നമ്മൾ ആ സാധാരണ ഇപ്പോൾ ഒരു പില്ലർ വർക്കാണ് ഇപ്പോൾ സാധാരണ ഒരു റൂമിനാകുമ്പോൾ ചെയ്യുക. അപ്പോൾ ഇത് ഫുള്ള് 8 ഇഞ്ചിൻ്റെ ചുമര് വരും. ഈ കാണുന്ന 8 ഇഞ്ചിൻ്റെ ചുമരാണ്. ഇനി ആ ലാസ്റ്റിൽ ഇപ്പോൾ ഇതേപോലെ ബീം അടിച്ച് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ. എനിക്കറിയില്ല നമ്മളെ കമ്പനി അല്ലാണ്ട് ആരെങ്കിലും ഇങ്ങനെയൊക്കെ രാത്രി നിന്നിട്ട് പണിയെടുക്കണ്ടെന്ന്. ഇവിടെ വലിയ വലിയ ഗവൺമെൻറ് പ്രോജക്റ്റൊക്കെ മറ്റേ ഹൈവേ പണിയണത് 3 ആൾ 4 ആൾ 5 ആളൊക്കെ വെച്ചിട്ടാണ്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഇങ്ങനെ ടവർ ലൈറ്റൊക്കെ വെച്ചിട്ട് അവർ ജോലി ചെയ്യണത്. നമ്മൾ പുറത്ത് നിന്നതാവുകൊണ്ട് നമുക്കറിയാം ഇങ്ങനത്തെ ലൈറ്റുകൾ വെച്ച് കഴിഞ്ഞാൽ രാത്രിയും ജോലി ചെയ്യാമെന്ന്, പ്രശ്നമില്ലാത്ത സ്ഥലങ്ങളിൽ കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ വീടിൻ്റെ സ്ഥലത്തും ഇതേപോലെ ചെയ്യാൻ പറ്റുമോ വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും പറ്റില്ല. കാരണം തൊട്ടടുത്ത ആൾക്കാരും വീടും താമസമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഡിസ്റ്റർബൻസ് ആയിട്ട് മാറും. ഇതിപ്പോൾ ആരും അടുത്തില്ലാത്തതുകൊണ്ടും പിന്നെ നമ്മളടുത്തുള്ളത് നല്ലൊരു വ്യക്തി ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ലൈവ് ഇടുന്ന തന്നെ വീടിൻ്റെ ഓണർക്ക് കാണാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് ഞാൻ അപ്പോൾ അവനെ വിളിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ ഫോണിൽ സംസാരിക്കണേക്കാളും കൂടുതൽ ഇപ്പോൾ എന്താ ചെയ്യണമെന്നുള്ളത് ഒരു ലൈവ് ഇട്ട് കഴിഞ്ഞാൽ അവനും കാണാം, അതേപോലെ ഇതിൽ സേവായി കിടക്കും ചെയ്യലോ ചോദിച്ചിട്ടപ്പോൾ ലൈവ് ഇട്ടത്.
നിങ്ങൾ ഇടുന്ന കമൻ്റൊന്നും ഞാൻ നോക്കണില്ല. ഇപ്പോൾ നമ്മൾ സാധാരണ ഒരു ഇത്രയും വലിയ ഹാളിന് ഇവിടെ ഒരു പില്ലർ മാത്രമേ വരിക. അപ്പോൾ നമ്മളിത് ഇവിടെ മുതൽ അത്ര ഇത് 8 ഇഞ്ചാണ് വരുന്നത്. ഈ ഒരു ചുമര് 8 ഇഞ്ചാണ് വരുന്നത്. ആ ഒരു ഫുൾ ചുമര് 8 ഇഞ്ചാണ് വരുന്നത്. നമ്മളെ പിള്ളേർ ഷീറ്റുകൾ ക്ലീൻ ചെയ്യണം. കാരണം എന്താ വെച്ചാൽ ഇത് പുതിയ ഷീറ്റുമാണ്. പിന്നെ നമ്മളെ ഇൻസ്ട്രക്ഷൻ പ്രകാരം കുറച്ച് കാലം ഇതേപോലെ ഫിനിഷിങ്ങിൽ എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളത് മാക്സിമം നന്നാക്കാൻ നോക്കിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഈ ആദ്യം നിലം കോൺക്രീറ്റ് ചെയ്യുന്നതിൻ്റെ മെയിൻ കാരണം ഇതാണ്. കണ്ടില്ലേ, ഇപ്പം ഇങ്ങനെ വെള്ളം, കറണ്ട്, നമ്മളെ വർക്കിന് കംപ്ലീറ്റ് കറണ്ടും സാധനങ്ങളും വേണം. ഇപ്പം കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ വെള്ളം ഒഴിക്കണ സമയത്ത് ഈ സൈഡിലിപ്പോൾ ഒന്നാമത് രാത്രി പണി, അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ 2 വെൽഡിങ് സെറ്റ് ഇരിക്കുന്നുണ്ട്. ഇത് ഫുള്ള് കറണ്ടാണ്. ഇവിടെ ഒരു വെൽഡിങ് സെറ്റ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും വയറും കാര്യങ്ങളും കറണ്ടൊക്കെ വരുന്നത് കൊണ്ടാണ് നമ്മൾ ആദ്യം ഈ നിലം കോൺക്രീറ്റ് ചെയ്യണത്. നേരെ മറിച്ചിട്ട് ഇതേപോലെ മണ്ണാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ എന്താ അവസ്ഥ? കല്ലിൽ പടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, കാരണം നമുക്ക് കറണ്ടിൻ്റെ വർക്കുകളൊന്നും വരുന്നില്ല. അപ്പം ഞങ്ങളത് ഇതേപോലെ ഇലക്ട്രിക്കലിൻ്റെ വർക്ക് വരുന്ന കാരണം കൊണ്ടാണ് നമ്മൾ ആദ്യം ഫ്ലോർ കോൺക്രീറ്റ് ചെയ്യണത്. അപ്പോൾ ഇതിപ്പോൾ നമ്മളെ മോനപ്പള്ളിയത്തെ വീടാണ്. ഇപ്പോൾ എങ്ങനെയുണ്ടോളാ. ഞാൻ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് റിസ്ക് ഉണ്ടായിരുന്നത് ഈ ഒരു സൈഡാണ്. കാരണം ഈ ഒരു സൈഡിലാണ് ഏറ്റവും കൂടുതൽ റൂമുകൾ വരുന്നത്. ഇപ്പോൾ ഫ്രണ്ടത്തെ ഏകദേശം തീർന്നു. ഒരു 2-3 ദിവസത്തെ വർക്ക് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ചുമരുകളും ആയി. അപ്പോൾ വലിയ വീടാകുമ്പോൾ നമ്മൾ വ്യത്യാസം വരുത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഇത്രയും വലിയ ഹാളാകുമ്പോൾ നമുക്കത് ആ ഒരു ചുമര് 8 ഇഞ്ചിലിടുമ്പോൾ കുഴപ്പമില്ല. നേരെ മറിച്ചിട്ട് ഈ 10 10-ൻ്റെ റൂമൊന്നും 8 ഇഞ്ചിൻ്റെ ചുമരിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് 20 അടിയാണ് ഈ ഒരു ഹാളിൻ്റെ വീതി വരുന്നത്. ലെങ്ത്ത് ഏകദേശം 40ആണ്. ഇനിയിപ്പോൾ ഈ കോട്ടിയാടും കൂടിയും വരുമ്പോൾ 48 ആ റേഞ്ചിൽ വരും.
പിന്നെ എഫേർട്ട് ഉണ്ടോ വെച്ച് കഴിഞ്ഞാൽ എന്താണ് എഫേർട്ട്? ഇങ്ങനെയൊക്കെ നിന്ന് ജോലി ചെയ്യാൻ പറ്റിയ തീർക്കാം നല്ലതാണ്. ഇപ്പം എനിക്കറിയില്ല കേരളത്തിൽ ആരെങ്കിലും ഈ ഒരു നേരത്ത് ഒരുപാട് ആൾക്കാർ വ്ളോഗൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇങ്ങനെ ഇതിപ്പോൾ നമ്മൾ ഒരു ദിവസം എന്നല്ല, നമ്മളിപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർക്കൊക്കെ അറിയാം, പല സമയങ്ങളിലും ഞങ്ങൾ സൈറ്റിലുണ്ടാവുന്ന ദിവസങ്ങളിൽ മിക്കവാറും ലൈവ് ഇടാറില്ല. കാരണം എന്നും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഇതിപ്പോൾ 4 ഇഞ്ചിൻ്റെ ചുമരാണ്. ആ 4 ഇഞ്ചിൻ്റെ ചുമരിൽ കാണുന്ന നെറ്റാണ് നിങ്ങളെ കാണുന്നത്. ഇത് 10 mm കമ്പി വെർട്ടിക്കലും ഹൊറിസോണ്ടലായിട്ട് 8 mm അടിച്ചാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ കോൺക്രീറ്റ് ചുമരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ ഇതിങ്ങനെ ഫുള്ളായിട്ട് ഇതിപ്പോൾ ഇന്നിട്ട ചുമരാ. വൺ സൈഡ് നമ്മൾ ഫുള്ളായിട്ട് അടിച്ചു. ഈ ഒരു സൈഡ് ഇപ്പോൾ ഈ കാണുന്ന 3 ലെയർ കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ അവർ ടൈറ്റ് ചെയ്യണത് ഇനി ഇടും അതിൻ്റെ മുകളിലത്തെ. അപ്പോൾ 12 അടിയാണ് ഈ വീടിൻ്റെ ഹൈറ്റ് വരുന്നത്. അപ്പോൾ അത് മൊത്തം ഇടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ദിവസം ഇടും. പക്ഷേ ഈ ഒരു ഒറിജിനൽ രീതി ആയതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട്, അല്ലാണ്ട് ഒറ്റയടിക്ക് 12 അടി ഹൈറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിയത്തെ കോൺക്രീറ്റ് നമുക്ക് കറക്റ്റായിട്ട് ഇതാക്കാൻ പറ്റില്ല. ഇത് അന്വേഷണം എന്തെങ്കിലും പറയണ്ടോ? ഞാൻ ലൈവ് കട്ട് ചെയ്യാം. ശ്രീനിക്ക് എന്തെങ്കിലും പറയണ്ടോ? ഒന്നുമില്ല. ഉണ്ട്, 10-45 ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 10-23 ആൾക്കാരുണ്ട്. എന്തെങ്കിലും പറയണ്ടോ?
നല്ല ഉറക്കം വരുന്നുണ്ട്. പെട്ടെന്ന് പണി തീർത്തിട്ട് പോണം.
ശ്രീനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിത് എങ്ങനെയും പെട്ടെന്നിട്ട് തീർത്തിട്ട്
വിശക്കുന്നുണ്ട്.
ഞങ്ങൾക്ക് ഇനി നാളെ ഞാനും ശ്രീനി അമ്മമ്പാടെ കൂടിയിട്ട് നാളെ ഒരു 2750 സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ ഇതടിക്കാൻ പോവുകയാണ്, സെറ്റിങ് ഔട്ട് ചെയ്യാൻ. കോട്ടയം ജില്ലയിൽ തന്നെയാണ്, ആതിരമ്പുഴയിൽ. ഇനിയിപ്പോൾ ഇപ്പം തന്നെ സമയം ഏകദേശം 10:30. ഇനി ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ എപ്പോഴാണ് പോയി കിടക്കുകയെന്ന് എനിക്കറിയില്ല. എടാ മോട്ടർ തേക്ക്, മോട്ടർ. അപ്പം ഇനി ഇത് കഴിഞ്ഞ് സൗണ്ടിനെ വേണതോ. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്. ഇനി നാളെ കാണാം.